ഹേ ഗായ്സ് മച്ചാന്മാരെ, അപ്പോൾ ഇന്ന് നമ്മളൊരു ഗെയിം പ്ലേ ആയിരുന്നു വീഡിയോ വരേണ്ടത്. പക്ഷേ അതൊരു എററും കോപ്പിറൈറ്റും വന്നുകൊണ്ട് അതിന്ന് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, നമുക്കിനി വരാൻ പോണ കുറച്ച് ഡാറ്റാബേസിൽ കണ്ട പ്ലേയേഴ്സിനെ പറ്റി, പിന്നെ ഓൾറെഡി നമ്മുടെ സണ്ണ് ബ്ലിറ്റ്സ് വീണ്ടും വരാൻ പോകാന്നൊക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് പറയാൻ പോണത്. അപ്പോൾ ഉറപ്പായിട്ടും ഗൈസ്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പം തന്നെ സബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 10K ആണ്. അപ്പോൾ എല്ലാവരും ഉഷാറാക്കുക മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് വരാൻ പോണ പാക്കും അതുപോലെ തന്നെ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയാം. നമുക്ക് എന്താ പറയുക, ഓൾറെഡി ഡാറ്റാബേസിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എന്താ പറയുക, ഒരു 80% നമുക്ക് ഏകദേശം വിശ്വസിക്കാം. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ മച്ചാന്മാരെ, ആദ്യം തന്നെ പറയാൻ പോവാണെങ്കിൽ നമ്മുടെ AC മിലാന്റെ രണ്ട് പാക്കാണ്. ഒന്ന് റൈഗാർഡും പിന്നെ നമ്മുടെ ഗുള്ളിറ്റും. അപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം നമ്മുടെ കോയിനൊക്കെ സേവ് ചെയ്യുന്നുണ്ട് മാൾഡിനിക്ക് വേണ്ടി പോലെ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാൾഡിനി കിട്ടിയവരുണ്ട് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ എത്രാമത്തെ കോയിനിലാണ് കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ വെച്ചാൽ പിന്നെ പറയാനുള്ളത്, എന്തായാലും കേസ് എനിക്ക് തോന്നുന്നു മിക്കവാറും ഏപ്രിലിൽ ഒരു അപ്ഡേറ്റിന് ശേഷമായിരിക്കും ഈ ഒരു പാക്കൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. കാരണം ഓൾറെഡി നമ്മുടെ മാൾഡിനി നമ്മൾ വിചാരിച്ച പോലെ വന്നു. അപ്പോൾ എന്തായാലും ഇവർ വരുമെന്ന് തന്നെ ഉറപ്പിക്കാം ഗൈസ്. അതിനുശേഷം നമ്മൾ ഓൾറെഡി കണ്ടതാണ് ഡാറ്റാബേസിലുള്ള റൗളിൻ്റെ ഒരു പാക്ക്. അപ്പോൾ എന്തായാലും ഇതും വരട്ടെ. അപ്പോൾ എന്തായാലും ഏപ്രിലിന് ശേഷമായിരിക്കും ഗൈസ് എന്തായാലും ഉണ്ടാവുക, അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവുള്ളൂ ഗൈസ്. അപ്പം ഇതൊക്കെ വരാൻ കാരണം ചാൻസ് എന്ന് വെച്ചാൽ പിന്നെ ഡേവിഡ് വില്ലേൻ്റെ ഒരു പാക്ക് ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതൊരു അടുത്ത് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു പാക്കായിരിക്കും, കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം നമ്മുടെ ഇതിനകത്ത് വന്നതാണ് ഗൈസ്. പിന്നെ പറയാനുള്ള ഓൾറെഡി നമ്മുടെ റൈഗാർഡ് ഓൾറെഡി ഡാറ്റാബേസിലുണ്ട്. കാരണം നിങ്ങൾക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അപ്ഡേറ്റിന് അന്ന്, അപ്ഡേറ്റ് അല്ല മെയിൻ്റനൻസിന് അന്ന് ഓൾറെഡി നമ്മുടെ യമാൽ അംബാസഡർ ആയ സമയത്ത് ഇതേപോലെ ഡാറ്റാബേസ് ഇറങ്ങി ഉച്ചയായപ്പോൾ തന്നെ സംഭവം പാക്കിൽ എത്തിയതാണ്. അപ്പോൾ മിക്കവാറും ഡാറ്റാബേസിൽ ഉള്ളത് കൊണ്ട് നമ്മുടെ വരാൻ പോണ കുറച്ച് പാക്കുകളാണിത്. പിന്നെ ഗൈസ് ഓൾറെഡി നമ്മുടെ എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് ബ്ലിറ്റ്സ് സണ്ണ്. ഇത് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണെന്ന് പറയുന്നത് വേറൊന്നുമല്ല ഗൈസ്, മിക്കവാറും അടുത്ത മാസം അപ്ഡേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സണ്ണിനാണ് കുറച്ചൊരു ചാൻസ് ഉള്ളത്. കാരണം ഓൾറെഡി ഇപ്പോൾ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ ഓൾറെഡി സണ്ണുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സണ്ണിന് കുറച്ച് പവർ കുറഞ്ഞെന്നാണ് കുറച്ച് പേര് പറയുന്നത്. ബ്ലിറ്റ്സ് അത്രയ്ക്കില്ലാന്നാണ് കേൾക്കുന്നത്. അപ്പം മിക്കവാറും കൊനാമി ആയതുകൊണ്ട് ചിലപ്പോൾ റിപ്പീറ്റ് അടിച്ച് സണ്ണിനെ കൊണ്ടുവരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് ഡാറ്റാബേസും കാര്യങ്ങളും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ മതി നിങ്ങളുടെ കയ്യിൽ എത്ര കോയിൻ ഉണ്ട് കാര്യങ്ങളൊക്കെയെന്ന്. അതുപോലെ തന്നെ ഇത്ര പാക്കുകൾ വന്നാൽ നിങ്ങൾ ഏത് പാക്കായിരിക്കും എടുക്കും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ യമാലിയുടെ 1800-ന്റെ പാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും നമ്മുടെ ഈ ഒരു പാക്കുകൾ വന്നാലോ സണ്ണ് വന്നാലോ നിങ്ങൾ എടുക്കുമോ നോക്കിയേ. അപ്പോൾ ഇന്നത്തേക്ക് ഒരു കൊച്ചു വീഡിയോ ആയിപ്പോയി. അപ്പോൾ നമ്മുടെ നാളെ നമ്മുടെ പാക്കൊക്കെ വരികയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രിക്കും കാര്യങ്ങളും.